മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും PV Anwar. Malappuram പരാമർശം പിണറായിയുടെ മാറുന്ന മുഖം. അഭിമുഖം നിലപാട് മാറ്റം RSSനെ അറിയിക്കാനാണ്. മലപ്പുറം ക്രിമിനലുകളുടെ നാടെന്ന് വരുത്താൻ ശ്രമമെന്നും അൻവർ ആരോപിച്ചു. വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നു. അനുപ്രിയ, ഇപ്പോൾ CPM തിരിച്ച് പ്രതികരിക്കുന്നുണ്ട് PV അൻവറിന്റെ ആരോപണങ്ങളിൽ. PV അൻവറും ഒരു പടപ്പുറപ്പാടിലാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
പ്രസാദ്, മുഖ്യമന്ത്രി Pinarayi Vijayan ഹിന്ദു പത്രത്തിന് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിലെ പ്രസക്തമായ കാര്യങ്ങൾ ഇപ്രകാരമാണ്. അതായത്, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മലപ്പുറത്ത് നിന്നും കോടികളുടെ ഹവാല പണവും സ്വർണ്ണക്കടത്തും പിടികൂടിയിട്ടുണ്ട്. ഇത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan ദി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമായും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പരാമർശമാണ് വലിയ വിവാദത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പിണറായി വിജയന്റെ മാറുന്ന മുഖമാണ് മലപ്പുറത്തെ പരാമർശം എന്നായിരുന്നു PV Anwar ഇന്ന് നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് Pinarayi Vijayan മലയാള മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കാതിരുന്നത്? ഇത് മലപ്പുറം എന്ന പ്രദേശം അത് ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന സന്ദേശം ദില്ലിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് Pinarayi Vijayan ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുത്തത് എന്നായിരുന്നു PV Anwar പ്രധാനമായും ഉന്നയിച്ച പ്രധാനപ്പെട്ട പിണറായി വിജയനെതിരെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം. മാത്രമല്ല, മുസ്ലിം വിരോധം പരസ്യമായി Pinarayi Vijayan തുറന്നു കാട്ടുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെയും അൻവർ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. ഇന്ന് MV Govindan ഒരു പൊതുയോഗത്തിൽ PV അൻവറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. PV അൻവറിന് പിന്നിൽ ഒരു കൂട്ടുമുന്നണി ഉണ്ടെന്നും UDF, Jamaat-e Islami, SDP എന്നതാണ് ആ കൂട്ടുമുന്നണിയെന്നും MV Govindan പറയുകയുണ്ടായി. പൊതുയോഗത്തിൽ, അതായത് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ കൂടിയ ജനപങ്കാളിത്തം അത് SDP പ്രവർത്തകരും ജമാഅത്തെ പ്രവർത്തകരുമാണ് പൊതുയോഗത്തിൽ പങ്കെടുത്തതെന്നും MV Govindan പറയുകയുണ്ടായി. ഇതിനാണ് ഇപ്പോൾ PV Anwar നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് മറുപടി പറഞ്ഞിരിക്കുന്നത്. അതായത് SDPIക്കും ജമാഅത്തേക്കും ഇത്രയും ശക്തിയുണ്ടോ എന്ന് CPM സമ്മതിച്ചിരിക്കുകയാണ് എന്നാണ് PV Anwar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തന്നെ വർഗീയവാദിയാക്കാനുള്ള CPMന്റെ ശ്രമം അത് വലിയ തിരിച്ചടിയായിരിക്കും CPMന് നൽകുകയെന്നും PV Anwar പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് പാലോളി മുഹമ്മദ് കുട്ടിയെക്കുറിച്ചായിരുന്നു. മുതിർന്ന CPM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയെക്കുറിച്ചായിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടി ഇന്നലെ അൻവറിനെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻവറിന്റെ പ്രവൃത്തികൾക്ക് പിന്നിൽ ചില ഗൂഢ ഉദ്ദേശങ്ങൾ ഉണ്ടെന്നും മതസംഘടനകളാണ് അൻവറിന്റെ പ്രവൃത്തികൾക്ക് പിന്നിലെന്നായിരുന്നു പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞത്. എന്നാൽ ഇതിനും ഇപ്പോൾ PV Anwar മറുപടി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം സംശുദ്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും അദ്ദേഹത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് CPM പ്രതിരോധം തീർക്കുകയാണെന്നും എന്നാണ് ഇപ്പോൾ PV Anwar പറഞ്ഞിരിക്കുന്നത്. മറ്റ് ആരോപണം M സ്വരാജിനെതിരെയാണ് ഇപ്പോൾ അൻവർ പറഞ്ഞിരിക്കുന്നത്. അതായത് M Swaraj FB പോസ്റ്റിൽ അൻവറിനെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്തുകാരുടെ മൊഴിയാണോ PV Anwar വിശ്വസിക്കുന്നത് എന്നായിരുന്നു സ്വരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ സ്വരാജ് വിവരക്കേടാണ് പറയുന്നതെന്നും തനിക്കെതിരെ പോരിന് വന്നാൽ താനും പോരിന് വരുമെന്നും ഇത്തരം ആൾക്കാർ, ഇത്തരം പ്രതിനിധികളെ ഇറക്കുന്ന ക്യാപ്റ്റൻ ശരിക്കും ഇത്തരം പ്രതിനിധികളെ ഇറക്കുന്ന ക്യാപ്റ്റൻ ശ്രദ്ധിക്കണമെന്നുമായിരുന്നു ഒരു താക്കീത് രൂപത്തിൽ PV Anwar പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ സംവിധാനികളെ മുഴുവൻ തകിടം മറിക്കുകയാണെന്നും എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് സ്വർണ്ണക്കടത്ത് അന്വേഷിപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് PV Anwar ചോദിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മുസ്ലിം പ്രീണനത്തെക്കുറിച്ചായിരുന്നു. ഇനി മുതൽ മുസ്ലിം പ്രീണനം നടത്തില്ല എന്ന് CPM പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് RSS ബാന്ധവത്തിന് വേണ്ടിയാണ് CPM ഇത്തരമൊരു നടപടിയിലേക്കും തീരുമാനത്തിലേക്കും എത്തിയതെന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. ഏതായാലും PV അൻവറും CPM ഇപ്പോൾ തുറന്ന പോരിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. PV അൻവറിനെതിരെ മുതിർന്ന CPM നേതാക്കൾ രംഗത്തേക്ക് വരുന്നു. ഇതിന് മറുപടിയായിട്ട് PV അൻവറും രംഗത്തേക്ക് വരുന്നു. പരസ്പരം വാക്പോരിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസാദ്.
ശരി അനുപ്രിയ, മുഖ്യമന്ത്രിക്കെതിരെ PV അൻവറും രംഗത്തുണ്ട്. നിലവിൽ പോര് മുറുകുകയാണ്. ഇനി വരും മണിക്കൂറുകളിലാണ് എത്രത്തോളം രൂക്ഷമാകും ഈ ഒരു പോരെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വിശദാംശങ്ങളാണ് അനുപ്രിയ നൽകിയത്.